Hi friends, welcome back to my YouTube channel. നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് മാംഗോ ഐസ് ഉണ്ടാക്കാൻ നോക്കാം. അതിനായി തൊലി കളഞ്ഞ മാമ്പഴം, പിന്നെ പഞ്ചസാര, പാൽപ്പൊടി, വെള്ളം, ഈ 4 ഇൻഗ്രീഡിയന്റ് വെച്ചിട്ടാണ് മാംഗോ ഐസ് ഉണ്ടാക്കുന്നത്. നമുക്കിനി ഈ മാമ്പഴം കട്ട് ചെയ്തിട്ട് വരാം. അങ്ങനെ മാംഗോ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിലോട്ട് ഇടാം. അങ്ങനെ മാംഗോ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ഇടാം. ഇനി നമ്മൾക്ക് പാൽപ്പൊടി ഇടാം. ഇനി കുറച്ച് വെള്ളം ഒഴിക്കാം. നമുക്ക് ബ്ലെൻഡ് ചെയ്യാം. അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇതിലാണ് ഐസ് തയ്യാറാക്കുന്നത്. ഈ ജ്യൂസ് നമുക്കിതിലോട്ട് ഒഴിച്ചെടുക്കാം. നമുക്കിത് അടിച്ചിട്ട് ഫ്രീസറിൽ വെക്കാം. ഇനി നമുക്കിത് ഫ്രീസറിൽ വെക്കാം. അങ്ങനെ രാവിലെ ആയിട്ടുണ്ട്. നമുക്കിനി ഐസ് എടുത്ത് നോക്കാം. അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മുടെ മാംഗോ ഐസ് റെഡി ആയിട്ടുണ്ട്. ഇത് വീട്ടിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഇത് വളരെ എളുപ്പമാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ. ഇന്നത്തെ എന്റെ വീഡിയോ എത്ര ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ.